ലഹരിക്കെതിരെ ഒറ്റക്കെട്ടായി ഇർഷാദ് ഹൈസ്കൂൾ. ലഹരി വസ്തുക്കൾ സുലഭമായി ലഭിക്കുന്ന ഇന്നത്തെ സമൂഹത്തിൽ നിന്നും പുതുതലമുറയ്ക്ക് നേർവഴി പകരാൻ മണ്ണാർക്കാട് വിമുക്തി മിഷന്റെ കീഴിൽ ലഹരി വിരുദ്ധ ക്ലാസ് സംഘടിപ്പിച്ചു. അറിഞ്ഞുകൊണ്ട് ലഹരിയുടെ മാർഗത്തിലേക്ക് വഴുതി വീഴുന്ന ബാല്യങ്ങളെക്കുറിച്ച് എക്സൈസ് ഓഫീസർ ശ്രീ അബ്ദുറഹ്മാൻ കുട്ടികളെ ബോധവൽക്കരിച്ചു. ലഹരിയുടെ വഴി തെരഞ്ഞെടുക്കില്ല എന്ന് ഇർഷാദ് കുട്ടികൾ സ്വമേധയാൽ പ്രതിജ്ഞ ചെയ്തു. സ്കൂൾ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീ മുഹമ്മദ് റിയാസ് സ്വാഗതം ചെയ്തു. മണ്ണാർക്കാട് വിമുക്തി mission coordinator Shri Hamza, preventive officer Shri Krishnadas, civil excise officer Shri Ashwanth എന്നിവരും കുട്ടികളോട് സംവദിച്ചു. വീഡിയോകളും അനുഭവങ്ങൾ കൊണ്ട് തൊട്ടറിഞ്ഞ ഏടുകളും ഉദാഹരണ സഹിതം എക്സൈസ് ഓഫീസർ ശ്രീ അബ്ദുറഹ്മാൻ അവതരിപ്പിച്ചപ്പോൾ കുട്ടികളുടെ മുഖത്ത് ആകാംക്ഷയും ഭയവും മിന്നിമറഞ്ഞു. ഇന്നത്തെ വിദ്യാർത്ഥികളാണ് ഏറ്റവും വലിയ ലഹരി ഇരകളെന്ന് വിമുക്തി മിഷൻ കുട്ടികളെ വീണ്ടും ഓർമ്മപ്പെടുത്തി. അറിവും സന്ദേശവും ഒരുപോലെ പകർന്ന പരിപാടിയിൽ സ്കൂൾ മാനേജർ ശ്രീ അബ്ദുൾ ജബ്ബാർ, PTA president Shri Sameer Ali എന്നിവരും പങ്കെടുത്തു.